യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 14-ാം തിരുവചനം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. വളരെ ശക്തിയേറിയൊരു വചനമാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നമ്മൾ ശാന്തമായിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് പ്രവർത്തിക്കാനുള്ള ശക്തി തരുന്നത്, നമ്മിലൂടെ പ്രവർത്തിക്കുന്നത് കർത്താവാണ്. അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാനല്ല, എന്നിലെ ദൈവകൃപയാണ് അധ്വാനിച്ചത്. ഇൻസിനു ജേസു എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഇപ്രകാരം പറയും, നീ എൻ്റെ അടുത്തായിരിക്കുക, നീ എന്നെ ആരാധിക്കുക, നീ എന്നെ സ്തുതിക്കുക, അപ്പോൾ നിനക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. നീ എന്നെ ആരാധിക്കുക, നീ എൻ്റെ അടുത്തായിരിക്കുക, അപ്പോൾ നിനക്കെല്ലാം നൽകപ്പെടും എന്ന് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം തിരുവചനം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോയുടെ അടുത്തായിരിക്കുക, ഈശോയെ ആരാധിക്കുക, ഈശോയെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്ക് വേണ്ടുന്നതെല്ലാം ദൈവം ചെയ്തു തരും. നമ്മുടെ ആത്മീയമായ കാര്യങ്ങൾ ദൈവം നമുക്ക് നൽകും. നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ ദൈവം നമുക്ക് നൽകും. ഒന്നേ വേണ്ടൂ, ദൈവസന്നിധിയിൽ നമ്മൾ ഇരിക്കണം, പ്രാർത്ഥനയിലായിരിക്കണം, ശാന്തമായിട്ടിരിക്കണം. സങ്കീർത്തന പുസ്തകം 46-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ കർത്താവിൻ്റെ വചനം നമ്മൾ കാണും. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. എത്രയോ അർത്ഥവത്താണ് ആ വാക്കുകൾ. ഈശോയുടെ സന്നിധിയിൽ ശാന്തമായിട്ടിരിക്കുക. നീയൊന്ന് ശാന്തമാകുക, ദൈവത്തിൻ്റെ ശക്തി നീ തിരിച്ചറിയും. നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവനാണ് ദൈവം. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരിക്കാൻ പഠിക്കുക, ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക. നിനക്ക് വേണ്ടുന്നതെല്ലാം ദൈവം തരും. ഈ ഒരു വിശ്വാസം ഇന്നേ ദിനം നമ്മുടെ ജീവിതത്തിൽ ആഴത്തിൽ നമുക്ക് ഉറപ്പിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ കൂടുതൽ സമയമിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ ആത്മീയമായ അതുപോലെ തന്നെ ഭൗതികമായ അനുഗ്രഹങ്ങളും നമുക്ക് സ്വന്തമാക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ ശാന്തമായിട്ടിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ അങ്ങ് തന്നെ യുദ്ധം ചെയ്യണമേ. അങ്ങ് തന്നെ ഞങ്ങളിലൂടെ പ്രവർത്തിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ലഭിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.